മഴ നിലാവേ, നീ ഉറങ്ങിയോ നിലാവേ, മഴ നിലാവേ. ആ നിഷക്കുട്ടിക്ക് 23 അല്ലെങ്കിൽ 24, 23 അല്ലേ നിഷക്കുട്ടി? നീ സൂപ്പറാടാ, thank യൂടാ. ഞാൻ ഇന്ത്യൻ ടീമിനോട് സംസാരിച്ച് മാറ്റി Nimisha Bijo എന്നാക്കം കൊടുക്കാൻ വേണ്ടിയിട്ടെന്ന്. അതെ, കറക്റ്റ് സെറ്റ്. ആ ചിരി ഹോഫ്.
നിഷയ്ക്ക് 24 വയസ്സ്.
24. ആലിയ ചേച്ചി എന്നോട് പറഞ്ഞു 52 ആയെന്ന്. പാറു എനിക്കും ചേച്ചിക്കും 52 ആണ്. ഹബീബിക്ക് എനിക്കറിയാം എത്ര വയസ്സാണെന്ന്. ഹബീബിക്ക് 27. ഹബീബിക്ക് 27, ആലിയ ചേച്ചിക്ക് 31 ഒക്കെയാണ്.
അതേ തെറ്റേക്ക് നിഷ ഏത് പ്രായമാണ്? അതെ.
ആ 23.
ആ.
ചേച്ചി 40-ന്റെതായോ? അത് പറ, ഒരു ക്ലൂ താ. മണിക്കുട്ടി ഓടിത്തുടങ്ങി. 31 വയസ്സേ ഉള്ളൂ ആലിയക്ക്. അത്രയേ ഉള്ളൂ, അത്രയേ ഉള്ളൂ. ആലിയ ചേച്ചിക്ക് അത്രയേ ഉള്ളൂ. എനിക്ക് എൻ്റെ റെസ്പെക്റ്റ് കൊണ്ട് ഞാൻ വിളിക്കുന്ന ചേച്ചി എന്നൊക്കെ. ഈ ലൈവ് കമൻറ്റ് ഇടുന്നത് ആരും വായിക്കുന്നില്ല. ഞാൻ പോകുന്നു, ലൈക്ക് സബ്സ്ക്രൈബ് പിൻവലിക്കുന്നു. അമൽ ബ്രോ. ആ അയ്യോടാ അമൽ ബ്രോ. ഓക്കെ, മൈൻഡ് ചെയ്യുന്നില്ല എന്ന് അഖില പറയണു. അങ്ങനെ പറയരുതേ അഖിലക്കുട്ടി. ഹബീബി ചുമ്മാ പറഞ്ഞതാണ്. ആ നീ ഹബീബി ചുമ്മാ പറഞ്ഞ. ഹബീബിക്ക് 29 വയസ്സേ ഉള്ളൂ ആകപ്പാടെ. 27, സോറി, 27 വയസ്സ് ഹബീബിക്ക്. ഇവരെല്ലാവരെയും എനിക്ക് പേഴ്സണലി അറിയാം, ഞാൻ ഇവരെല്ലാം കണ്ടേക്കണതാണ്. നിഷക്കുട്ടിക്ക് 23 വയസ്സ്, ആലിയ ചേച്ചിക്ക് 31 വയസ്സ്, അതേപോലെ നമ്മുടെ ഹബീബിക്ക് 27 വയസ്സ്. പിന്നെ ആരെയുള്ളത്? ഇവർക്കെല്ലാം എത്രയേ ഉള്ളൂ. നല്ല ശബ്ദം. എന്നിട്ട് എല്ലാവരും ചുമ്മാ അങ്ങോട്ട് വലിയ ഏജ് പറഞ്ഞേക്കാം. പോടുന്നു. എമ്മിക്കുട്ടി ഇതുവരെ നിർത്തില്ല. ഇവിടെ വയസ്സിൻ്റെ കൗണ്ട് ഡൗൺ ഇങ്ങനെ പറഞ്ഞുകൊണ്ടേ ഇരിക്കുകയാണ്. 39, 40, 41 എന്നൊക്കെ. ചേച്ചി അടിപൊളിയാ, thank. എനിക്ക് 99 വയസ്സ്. അതെ,
39 ആകുമ്പോൾ 1985. അപ്പൊ കൂട്ടി നോക്കി 26 ആകുന്നു. ഇല്ല, 26 കൂടുതൽ.
ആർക്കാ?
കാരണം വർഷത്തിന്റെയും വയസ്സും എല്ലാത്തിന്റെ അക്കങ്ങൾ കൂട്ടി 26 വരും.
സോനുവിൻ്റെ ഏജ് 17. അതെ. ആ കിട്ടി കിട്ടി. പാറുവിന് 92. ഹായ് ജിപ്സി. അപ്പോൾ ഓക്കെ, നമുക്ക് ഉറങ്ങാം. വരൂ വരൂ ഗൈസ്, നമുക്ക് ഉറങ്ങാം. വരൂ വരൂ. ബിബിൻ ചേച്ചി സൂപ്പർ, നിങ്ങൾ പൊളിയാ.
ജമ്മുവിലായിരുന്നു. ആണ്, ജമ്മുവിലാണല്ലേ. അടിപൊളി അടിപൊളി. പ്രൊഫൈൽ കണ്ടപ്പോൾ എനിക്ക് തോന്നി, എനിക്ക് ഇഷ്ടമാണ്. എന്താണെന്നറിയോ, ഇങ്ങനെയുള്ളവരെ എനിക്ക് ഭയങ്കര റെസ്പെക്റ്റും ഇഷ്ടവുമാണ്. അതായത് സ്വന്തം പ്രൊഫൈൽ വെച്ചിട്ട് നമ്മളോട് സംസാരിക്കുകയും, അതായത് മാന്യമായ ഡയലോഗുകൾ, ഇപ്പം അഥവാ എന്താ ചീത്തയാണെങ്കിൽ പോലും സ്വന്തം പ്രൊഫൈലിൽ വന്ന് പറയാൻ കാണിക്കുന്ന ധൈര്യത്തിനൊക്കെ ഒരു പ്രത്യേകം നിങ്ങൾക്ക് എല്ലാവർക്കും ഒരു ബിഗ് സല്യൂട്ട്. അപ്പോൾ അത് നല്ലൊരു കാര്യം തന്നെയാണ്. ലേഡീസിൻ്റെ കാര്യമല്ല കേട്ടോ ഞാൻ പറഞ്ഞത്, ജെൻസിൻ്റെ കാര്യമാണ്. ലേഡീസിന് പിന്നെ അത് നോക്കണം, കുറേയൊക്കെ ശ്രദ്ധിക്കാനൊക്കെ ഉണ്ട്. കാരണം ഇപ്പം എനിക്ക് തന്നെ നെഗറ്റീവ് കിട്ടുന്നത് കാണാമല്ലോ. അപ്പോൾ അതുപോലെ തന്നെ എല്ലാവർക്കും പേടിയുണ്ടാവും, നെഗറ്റീവിൻ്റെ കാര്യത്തിലൊക്കെ പേടിയുണ്ടാവും. അതുകൊണ്ട് ലേഡീസിനെ ഉൾപ്പെടുത്തിയല്ല ഞാൻ പറഞ്ഞത്, ഞാൻ ആണുങ്ങളുടെ കാര്യമാണ് പറഞ്ഞത്. എന്തുണ്ടെങ്കിലും സ്വന്തം മുഖത്തുനിന്ന് വന്ന് പറയാൻ ധൈര്യം കാണിക്കുക. അപ്പോൾ സ്വന്തം പ്രൊഫൈലാണ് വെക്കുന്നതെന്നുണ്ടെങ്കിൽ പറയത്തില്ല പല ആൾക്കാരും, തെറിയൊന്നും വിളിക്കത്തില്ല. ശരിയല്ലേ? ഇത് നമ്മളെ വന്ന് ഫേക്ക് കമൻറ്റ്, ഫേക്ക് ആൾക്കാരാണ് വന്നിട്ട് നമ്മളെ തെറി വിളിക്കുന്നതും ചീത്ത വിളിക്കുന്നതും ഒക്കെ. ഇപ്പം സോനു വിപിനൊക്കെ വന്നിട്ട് നമ്മളോട് മാന്യമായ സംസാരമാണ് സംസാരിച്ചത് അല്ലേ വിപിനെ? അടിപൊളി, സൂപ്പർ. അങ്ങനെ ഇത് അനീഷേട്ടൻ പ്രൊഫൈൽ ഇട്ടു, സൂപ്പർ, അടിപൊളി. അപ്പോൾ എത്രയും നാൾ റെസ്പെക്റ്റ് ഇല്ലായിരുന്നു അല്ലേ? അനീഷേട്ടൻ പ്രൊഫൈൽ മാറ്റി. റെസ്പെക്റ്റ് ഒക്കെ ഉണ്ടായിരുന്നു അനീഷേട്ടാ. നമ്മുടെ പ്രൊഫൈൽ ഇട്ട് വരുമ്പോൾ നമുക്കൊരു ഒരു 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 നമുക്ക് സംസാരിക്കാൻ തോന്നും. അതുകൊണ്ടാണ് ഞാൻ പറഞ്ഞത്. പുലികളി ഇല്ലേ ചേച്ചി? ഇല്ല, എൻ്റെ ഫോട്ടോ വെക്കില്ല. കാരണം ഞാൻ അതെനിക്കറിയാം. അല്ല, ഞാൻ ലേഡീസിൻ്റെ കാര്യമല്ല ആലോചിച്ചിട്ട് പറഞ്ഞേ. പുലികളി സൂപ്പറായിരുന്നു കേട്ടോ, thank you. ഉറങ്ങാൻ സമയമായി. വയസ്സിലൊന്നും ഒരു കാര്യമില്ല, വെറുതെ ഗുഡ് ഗസ് പറഞ്ഞ ഒന്നും തോന്നല്ലേ. Love you, good night. Okay രമ്യക്കുട്ടി, ഒരു പ്രശ്നമില്ല. ഞാൻ എൻ്റെ 27-ാം തീയതി ഞാൻ പറയാം കറക്റ്റ് എൻ്റെ ഏജ്. അനീഷേട്ടൻ പ്രൊഫൈൽ മാറ്റി. അതെ, നമുക്കൊരേ പ്രായം, നമുക്കൊരേ മോഹം. ഓ അനീഷേട്ടാ, ഇങ്ങനെ പലതുമൊക്കെ പറയും. നല്ല സുന്ദരിമണിയായി. Thank you. Ladies റൂമിലേക്ക് ഇനിയില്ല, എൻ്റെ ഒറിജിനൽ പ്രൊഫൈലാണ്. അതെ, അമലേട്ടൻ്റെ ഫോട്ടോ ഞാൻ കണ്ടിട്ടുണ്ട്. പിന്നെ ഒരു പാട്ട് പാടാമോ ഇനിയോ ഈ രാത്രിയിലോ? ഉപ്പുമുളകിലെ പോലെ ഒരു ടെലിഫിലിമിൽ ചേച്ചിക്ക് അവസരം കേരളക്കര ഞെട്ടും. അവസരം കിട്ടിയാൽ ഉപ്പുമുളകും പോലെ ഒരു ടെലിഫിലിമിൽ ചേച്ചിക്ക് അവസരം കിട്ടിയാൽ കേരളക്കര ഞെട്ടും.